കെ റെയിൽ പദ്ധതി അഥവാ സിൽവർ ലൈൻ പ്രോജക്ട് കേരളത്തിന് ഗെയിം ചേഞ്ചറായി മാറുന്ന കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയെ തടഞ്ഞുവെക്കുന്ന വികസന വിരോധികളുടെ സംഘടിതമായ എതിർപ്പിനെ തുടർന്ന് രാജ്യവികസനം നടത്തേണ്ടവർ തന്നെ സംസ്ഥാനത്തിനോടുള്ള രാഷ്ട്രീയ ഉപരോധം പോലെ കെ റെയിൽ പദ്ധതിയെ അനിശ്ചിതാവസ്ഥയിൽ നിർത്തുന്ന വിരോധാഭാസമാണ് നാം കാണുന്നത്. ശബ്ദത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഹൈപ്പർലൂപ്പ് സംവിധാനങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുമ്പോൾ മണിക്കൂറിൽ 200 കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടിയെക്കുറിച്ച് ആർക്കാണിത്ര ധൃതിയിൽ സഞ്ചരിക്കേണ്ടത് എന്ന കുപ്രസിദ്ധ പ്രസ്താവനയിലുണ്ട് നമുക്കിടയിലെ വികസന വിരോധികളുടെ ഇടുങ്ങിയ മനസ്സും രാഷ്ട്രീയ ദുഷ്ടലാക്കും. പതിറ്റാണ്ടുകളായി തുടരുന്ന കേരളത്തിലെ സാധാരണക്കാരന്റെ ട്രെയിൻ യാത്രാ ദുരിതത്തിന് ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. വന്ദേ ഭാരത് പോലെ ഉയർന്ന നിലവാരമുള്ള അപൂർവം ട്രെയിനുകൾ വന്നെങ്കിലും അതിന്റെ ഗുണം സാധാരണക്കാരന് പ്രാപ്യമല്ല. ഉയർന്ന യാത്രാനിരക്ക് മാത്രമല്ല പ്രശ്നം. റൂട്ടിലോടുന്ന മറ്റു ട്രെയിനുകളൊക്കെ പിടിച്ചിട്ട് ഭൂരിപക്ഷം യാത്രക്കാരെ പെരുവഴിയിൽ നിർത്തി സമയനഷ്ടമില്ലാതെ ഓടിച്ചിട്ടും കേരളത്തിലെ ട്രാക്കുകളിലൂടെ ഓടുന്നതിന്റെ പരിമിതി കാരണം ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് കുറയുന്നത്. പുതിയ പാതയില്ലാതെ അതിവേഗ ഗതാഗതം സാധ്യമല്ലെന്നത് പകൽ പോലെ വ്യക്തമാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദേശം 529 കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ റെയിൽപാതയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരള സർക്കാരും ഇന്ത്യൻ റെയിൽവേയും ചേർന്ന് രൂപീകരിച്ച കെ റെയിൽ അഥവാ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. മണിക്കൂറിൽ 200 കിലോമീറ്ററിൽ കൂടുതൽ വേഗതയുള്ള ട്രെയിനുകൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 4 മണിക്കൂറിനകം യാത്ര പൂർത്തിയാക്കാനാകും. ഇപ്പോൾ 10 മുതൽ 15 മണിക്കൂർ വരെ സമയമെടുക്കുന്നു. ഹൈടെക് നിലവാരത്തിൽ സൗകര്യപ്രദമായ യാത്ര. പ്രധാന നഗരങ്ങളിൽ സ്റ്റേഷനുകളുണ്ടായിരിക്കും. റോഡുകളിൽ കാറുകളും ബസ്സുകളും കുറയുക വഴി റോഡ് ഗതാഗത സമ്മർദ്ദം കുറയും. ട്രാഫിക് അപകടങ്ങൾ കുറയുന്നതോടൊപ്പം ഇന്ധനോപയോഗവും കുറയും. പൂർണ്ണമായും വൈദ്യുതിയിലൂടെ ഓടുന്നതിനാൽ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുക വഴി പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിലേക്ക് മാറും. പദ്ധതിയോട് ചേർന്നുള്ള നഗരങ്ങൾ, സ്റ്റേഷനുകൾ, ബിസിനസ് കേന്ദ്രങ്ങൾ തുടങ്ങി അനുബന്ധമായ നിരവധി വികസന സാധ്യതകളുമുണ്ടാവും. നിർമ്മാണഘട്ടത്തിലും തുടർന്ന് സർവീസിലുമായി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ലഭിക്കും. കേരളത്തിന്റെ മറ്റൊരു സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തുനിന്നും അതിവേഗത്തിൽ ചരക്ക് നീക്കത്തിനും ഗുണകരമാകുന്ന പദ്ധതിയാണ് അതിവേഗപാത. സാമ്പത്തിക സാമൂഹിക വികസനം വേഗത്തിലാക്കുന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമി ഏറ്റെടുക്കൽ വഴി ആയിരക്കണക്കിന് കുടുംബങ്ങൾ വീടും സ്ഥലവും നഷ്ടപ്പെടുമെന്ന ആശങ്ക, പദ്ധതി ചെലവ് ഏകദേശം 63,000 കോടിയോളം വരുന്നത് സംസ്ഥാനത്തിന് വലിയ ബാധ്യതയാകുമെന്ന വിമർശനം, കേരളത്തിലെ ഭൗമ സാഹചര്യത്തിൽ high speed, semi high speed rail പ്രായോഗികമാണോ എന്ന സംശയം, പരിസ്ഥിതിയിൽ ദോഷകരമായ പ്രതിഫലനമുണ്ടാക്കുമെന്ന വിമർശനം, നിലവിലെ റെയിൽപാതകൾ നവീകരിച്ച് ഡബിൾ ട്രിപ്പിൾ ലൈൻ വൈദ്യുതീകരണം, സ്പീഡ് വർധന എന്നിവ വഴി വലിയ മുതൽമുടക്കില്ലാതെ ബദൽ സംവിധാനമുണ്ടാക്കാമെന്ന വാദം, എന്നാൽ ഈ വിമർശനങ്ങളിൽ പൊതുജനങ്ങൾക്കുള്ള ചില ആശങ്കകൾ ഒഴികെ ബാക്കിയെല്ലാം കേവലം പുതിയ പാതയ്ക്കെതിരെയുള്ള വിമർശനത്തിന് വേണ്ടി മാത്രം യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാദങ്ങളാണെന്നാണ് പ്രബലമായ പക്ഷം. രാഷ്ട്രീയ മുതലെടുപ്പിന്റെ പേരിൽ നടന്ന പ്രക്ഷോഭങ്ങളിലൂടെ ഒരു വൻ പദ്ധതിയെ താൽക്കാലികമായെങ്കിലും തടഞ്ഞുവെക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ വികസന വിരോധികൾക്ക് കിട്ടിയ ഒരേയൊരു മേൽക്കൈയായി കണക്കാക്കാം. അതിനവർ വരും തലമുറയോട് മാപ്പു പറയേണ്ടിവരും. പദ്ധതി ഇപ്പോഴും തർക്കാവസ്ഥയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ അന്തിമ അനുമതിയും വിദേശ വായ്പകളും ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിലാണ്. കേരളത്തിൽ പദ്ധതിക്ക് അനുകൂല പ്രതികൂലമായ ശക്തമായ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾ തുടരുന്നു. ഉയർന്ന നിലവാരത്തിലുള്ള ഗതാഗത സംവിധാനങ്ങളാണ് ഒരു നാടിന്റെ പുരോഗതിക്ക് അനിവാര്യമായത്. ഇത് സംസ്ഥാനത്തിന്റെ മാത്രം വിഷയമല്ല, രാജ്യപുരോഗതിയുടെ ഭാഗം കൂടെയാണ്. നമ്മുടെ രാജ്യം വലിയ വികസനത്തിലേക്ക് കുതിക്കാൻ തക്കവണ്ണം മാനുഷിക വിഭവശേഷിയും ലോക സാഹചര്യങ്ങളുമുണ്ടെങ്കിൽ ഇവിടെ വികസനങ്ങളെ ഒരു ശക്തിക്കും അധികനാൾ തടഞ്ഞുവെക്കാൻ കഴിയില്ല. അനിവാര്യമായ വികസനം ഏതു പ്രതിബന്ധങ്ങളെയും തകർത്ത് ഇവിടെ വരിക തന്നെ ചെയ്യും. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ ഇങ്ങനെ പറയാം: കെ-റെയിൽ വരും കേട്ടോ, അതിലാർക്കും സംശയമൊന്നും വേണ്ട. നാടിന്റെ കൂടുതൽ വികസനങ്ങൾക്ക് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കാം. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടെ ഉൾപ്പെടുത്തുന്ന ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്കും കമന്റും നൽകുക. നന്ദി.